അസ്സലാമു അലൈക്കും, Bichooozz Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് neyichorും ചിക്കൻ കറിയാണ്. ആദ്യം തന്നെ നമുക്ക് neyichor ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. നേരിയരി ഒന്ന്, മുക്കാൽ കപ്പ് വെള്ളം, ഉപ്പ് ആവശ്യത്തിന്, അണ്ടിപ്പരിപ്പ് മുന്തിരി ആർ കെ ജി, ഒരു ഉള്ളി, കറുവപ്പട്ടയും കറാമ്പും. അങ്ങനെ നമ്മൾ കുക്കർ ചൂടായി, അതിൻ്റെ അകത്ത് കുറച്ച് ഓയിലും ആർ കെ ജിയും ഒഴിച്ച് അത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇട്ട് കൊടുക്കാം. തീ കുറച്ചൊന്ന് കൂട്ടാം. അങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കാം. തീ ചെറുങ്ങനെ കൂട്ടാം. അങ്ങനെ ഉള്ളി നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതങ്ങ് കോരി വെക്കാം. ഇനി നമുക്ക് ബാക്കി കുറച്ച് ഉള്ളി ഞാൻ ബാക്കി വെച്ചിന്, അതും ഇട്ട് കൊടുക്കാം. പിന്നെ പട്ടിയും കറാമ്പും അതെല്ലാം ഇട്ട് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇനി നമുക്ക് അരി കഴുകിയത് നമുക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് നീലത്തൊന്ന് വറുത്തിട്ട് ആക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇത് മൂടിക്കൊടുക്കാം. ഒരു മൂന്ന് വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് chikkan kariക്ക് ആവശ്യമായുള്ള സാധനങ്ങൾ നോക്കാം. ചിക്കൻ, രണ്ട് ഉള്ളി, രണ്ട് തക്കാളി, പച്ചമുളക് ആറെണ്ണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത്, മല്ലിപ്പൊടി നാല് ടീസ്പൂൺ, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അല്പം, ചിക്കൻ മസാല രണ്ട് ടീസ്പൂൺ, ഉപ്പ്, ഗരം മസാല, കറാമ്പു പട്ട, കുരുമുളക് പൊടി, കറിവേപ്പില, മല്ലിച്ചപ്പ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒന്ന് വറുത്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. എന്നാൽ chikkan kari വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കുറച്ച്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ രണ്ട് ടീസ്പൂൺ കൂടി മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ചെറുങ്ങനെ ഒന്ന് ചൂടാകണം. നമുക്ക് ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഓയിൽ ഒഴിച്ചു, ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. തീ കുറച്ച് കൂട്ടാം. ഇനി നമുക്ക് പട്ട, കറാമ്പു എല്ലാം ഇതിട്ട് കൊടുക്കാം. ഇതിട്ടാൽ നല്ല ടേസ്റ്റാണ് ഇറച്ചിക്കറിക്ക്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇനി ഉള്ളി ചെറുങ്ങനെ വാടി വന്നിട്ടുണ്ട്. നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതുക്കിയത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഇനി പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് കാത്തിരിക്കാം.
അങ്ങനെ ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാം. തക്കാളി ഒന്ന് വാടി വരട്ടെ. തീ കുറച്ച് കൂട്ടി കൊടുക്കാം. ഇതൊന്ന് വാടി വരട്ടെ. അങ്ങനെ തക്കാളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വറുത്ത് വെച്ച മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ചും കൂടി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്കൊരു രണ്ട് ടീസ്പൂൺ ഇറച്ചി മസാല ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടിച്ചു വെച്ചിട്ട് വേവിപ്പിച്ചിട്ട് വരാം. അങ്ങനെ നമ്മൾ neyichor ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. chikkan kari റെഡിയാകുന്ന സമയത്ത് ഞാൻ സലാഡയും പപ്പടവും ചിക്കൻ പൊരിച്ചതും ആക്കിയിട്ടുണ്ട്. നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. നമ്മളിടുന്ന പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.